നമസ്കാരം. ഒരു മനുഷ്യന്റെ, അതൊരു ഭരണാധികാരിയാകട്ടെ ആരും ആകട്ടെ, അദ്ദേഹത്തിന്റെ ചില ജൽപ്പനങ്ങളും ചില നിലവിളികളും ഒക്കെ കേൾക്കുമ്പോൾ നമ്മളങ്ങനെ സന്തോഷിക്കാനോ അല്ലെങ്കിൽ ആഹ്ലാദിക്കാനോ പാടില്ലാത്തതാണ് സാമൂഹ്യമായിട്ട്. പക്ഷേ ചില വിഷയങ്ങളിൽ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ചും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെയൊക്കെ വായിൽ തോന്നിയ പറച്ചിലും അഹങ്കാരവും ഒക്കെ കാണുമ്പോൾ ഇപ്പോഴും അവർക്ക് കാര്യം എന്താണ് എന്ന് മനസ്സിലായിട്ടില്ല എന്നത് കാണുമ്പോൾ നമുക്ക് ചിരി വരും എന്നത് ഒരു സ്വാഭാവികമായ കാര്യം മാത്രം. എന്തായാലും പാകിസ്ഥാനിൽ എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ ചിത്രങ്ങൾ ഇപ്പോൾ മാധ്യമങ്ങളിലൂടെയും അന്തർദേശീയ മാധ്യമങ്ങളിലൂടെ അടക്കം പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരവസരത്തിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഒരു പ്രസംഗം, എനിക്ക് തോന്നുന്നു അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർലമെന്റിനെ അഭിസംബോധന ചെയ്തതായിരിക്കും, ഒരു പ്രസംഗം ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നു. അതായത് ഒരു ആക്രമണം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരുന്നു, പക്ഷേ അതിനു മുൻപേ ബ്രഹ്മോസ് വിക്ഷേപിച്ചുകൊണ്ട് ഇന്ത്യ നമ്മളെ വഞ്ചിച്ചു. ഇതൊക്കെ നേരത്തെ നോട്ടീസ് കൊടുത്ത് പറഞ്ഞ അനുവാദം വാങ്ങി വിക്ഷേപിക്കുന്ന സാധനങ്ങളല്ല എന്നുള്ള കാര്യം ഈ പൊട്ടന് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ നന്നായേനെ. ഞങ്ങളുടെ എയർബേസുകളും മറ്റ് തന്ത്രപ്രധാനമായ സ്ഥലങ്ങളും ആക്രമിച്ച് നശിപ്പിച്ചു. ആക്രമിക്കുന്നത് പിന്നെ അവിടെ പൂന്തോട്ടം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അവിടെ മണിമാളിക പണിയാനൊന്നുമല്ലല്ലോ. അത് ആക്രമിക്കുന്നത്, ബ്രഹ്മോസ് വിടുന്നത്, ഇന്ത്യ ബ്രഹ്മോസ് വിടുന്നത് തീർച്ചയായിട്ടും അവിടെ തകർത്ത് തരിപ്പണമാക്കാൻ തന്നെയാണ്. അവരുടെ ആ ഒരു ആയുധശേഷിയും പ്രഹരശേഷിയും ഇല്ലാതാക്കാൻ തന്നെയാണ്. ഇതൊക്കെ കിടന്ന് വിളിച്ചു കൂവേണ്ട കാര്യം വല്ലതുമുണ്ടോ എന്നുള്ളത് പോലും ഈ പൊട്ടന് മനസ്സിലാകുന്നില്ല. ആരാ നാട് നീളെ നടന്ന് കരഞ്ഞു പറയുന്നത്? ഇന്ത്യയെ തോൽപ്പിച്ചത് ആഘോഷിക്കാൻ വഴിനീളെ വലിയ ബിൽബോർഡുകൾ വെച്ച തോറ്റ സൈനിക മേധാവിയെ ഫീൽഡ് മാർഷലായി പ്രൊമോട്ട് ചെയ്ത പാകിസ്ഥാൻ പ്രധാനമന്ത്രി. ഇത്രയൊക്കെ ആയിട്ടും പപ്പുവിനും കോൺഗ്രസുകാർക്കും മാത്രം ഇതൊന്നും ബോധ്യമായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇത്. നമ്മുടെ ഒരു സുഹൃത്ത് ഷെയർ ചെയ്തതാണ്. അതായത് ഇവിടെ പാകിസ്ഥാനിൽ സംഭവിച്ചത് എന്താണ് എന്നുള്ള കാര്യം ലോകരാജ്യങ്ങൾക്ക് മുഴുവൻ മനസ്സിലായി, ഇന്ത്യക്കാർക്ക് മുഴുവൻ മനസ്സിലായി. പക്ഷേ പപ്പുവിനും കൂട്ടർക്ക് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അവരിപ്പോഴും ഇന്ത്യക്ക് എത്ര വിമാനം നഷ്ടപ്പെട്ടു, എത്ര സൈനികർ നഷ്ടപ്പെട്ടു എന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. അല്ല, ഇനി പാകിസ്ഥാനിൽ എന്തൊക്കെ സംഭവിച്ചു, പാകിസ്ഥാൻ എന്തൊക്കെ നഷ്ടപ്പെട്ടു, പാകിസ്ഥാന്റെ എത്ര വിമാനങ്ങൾ കത്തിയമർന്നു, പാകിസ്ഥാന്റെ ഏതൊക്കെ എയർബേസുകൾ കത്തിച്ചാമ്പലായി, പാകിസ്ഥാന് എന്തൊക്കെ നഷ്ടം സംഭവിച്ചു എന്നുകൂടി ഒന്ന് അന്വേഷിച്ച് നടന്നാൽ നന്നായിരുന്നു. അന്വേഷിച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി നിങ്ങൾ കോൺഗ്രസ് AICC ഓഫീസിൽ നിങ്ങൾ ഇക്കാര്യം ഡൽഹിയിൽ ഒന്ന് അവതരിപ്പിച്ച് ഒരു വാർത്താ സമ്മേളനം വിളിച്ചിരുന്നെങ്കിൽ നന്നായി. ഈ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയോ നാണം കെട്ടവൻ, വിവരമില്ലാത്തവൻ, അവർക്കൊക്കെ റാൻ മൂളുന്ന ഇവിടുത്തെ ഭാവി പ്രധാനമന്ത്രിയെ കുറിച്ച് ഓർത്ത് നമുക്ക് ലജ്ജിക്കുകയല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? ചിരിക്കാൻ പോലും പറ്റില്ല. കാരണം പരിഹസിച്ച് ചിരിച്ചു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം പോലും മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലാത്ത ഒരുത്തനെയാണല്ലോ ഈ നെഹ്റു കുടുംബത്തിന്റെ പിന്മുറക്കാരനായി വച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്നത്. എന്തൊക്കെയായാലും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഇപ്പോൾ ലോകം മുഴുവൻ ചർച്ച ചെയ്യുകയാണ്. മണ്ടത്തരങ്ങളായാലും ചിലപ്പോൾ ചർച്ചയാകും എന്ന് നമുക്ക് ഇതുകൊണ്ട് മനസ്സിലാക്കാം.